Pookode veterinary സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പിതാവ് ജയപ്രകാശിന്റെയും അമ്മാവൻ ഷിബുവിന്റെയും മൊഴി CBI രേഖപ്പെടുത്തി. വൈത്തിരിയിലെ CBI camp ഓഫീസിലാണ് മൊഴിയെടുക്കൽ നടന്നത്. സംശയങ്ങൾ പൂർണ്ണമായും അന്വേഷണ സംഘത്തെ ധരിപ്പിച്ചെന്നും CBI അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തനെന്നും സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് പ്രതികരിച്ചു.
രാവിലെ 10:30-യോടെയാണ് ടി ജയപ്രകാശും സിദ്ധാർത്ഥന്റെ അമ്മാവൻ ഷിബുവും CBIക്ക് മുന്നിലെത്തിയത്. മൊഴിയെടുപ്പ് 4 മണിക്കൂറോളം നീണ്ടു. തുടർന്ന് കേസന്വേഷണത്തിൽ ഇരുവരുടെയും മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നാലെ ക്യാമ്പസിലെ ചില കുട്ടികൾ രഹസ്യമായി തന്നെ വന്ന് കണ്ടിരുന്നുവെന്നും മർദ്ദന വിവരം അറിയിച്ചിരുന്നുവെന്നും ജയപ്രകാശ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തന്റെ കൈവശമുള്ള തെളിവുകൾ CBI സംഘത്തിന് കൈമാറിയതായും അന്വേഷണത്തിൽ താൻ പൂർണ്ണ തൃപ്തനാണെന്നും മൊഴിയെടുപ്പിനു ശേഷം സിദ്ധാർത്ഥന്റെ പിതാവ് പ്രതികരിച്ചു.
എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഇപ്പോഴും വിശ്വാസമുണ്ട്. അന്വേഷണം നല്ല രീതിയിലാണ് പോകുന്നത് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
പോലീസ് അന്വേഷണത്തിനേക്കാളും തൃപ്തികരമാണ്.
വളരെ തൃപ്തി. പോലീസ് അന്വേഷണത്തെക്കാളും പോലീസ് അന്വേഷണം നശിപ്പിച്ച് കളഞ്ഞില്ലേ അവർ? നശിപ്പിക്കുന്നു പറഞ്ഞാൽ എന്നായിട്ട് കഷ്ടപ്പെടുത്തി കളഞ്ഞില്ലേ? പോലീസിൻ്റെ കുറ്റമല്ല, ഞാൻ പോലീസിൻ്റെ കുറ്റം പറയണമില്ല. സർക്കാർ എന്നായിട്ട് ഓടിച്ച് അവിടെ അവസാനം കേസിനെ തന്നെ നാമാവശേഷമായി കളഞ്ഞില്ലേ? അതുകൊണ്ട് അവർ അത്ര സമ്മർദ്ദം ചെലുത്തി. അല്ല, പോലീസിൻ്റെ കുറ്റം കൊണ്ടല്ല. ഞാൻ ഇത് ഇനിയും പറയുന്നില്ല പോലീസിൻ്റെ കുറ്റമാണെന്ന്. അതുകൊണ്ടാണല്ലോ ഞാൻ CBIയിലോട്ട് പോയത്. ഇപ്പോൾ CBI അന്വേഷണം വന്ന് എനിക്ക് വളരെ തൃപ്തി തോന്നുന്നു. കാര്യം നല്ല നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സംഭവ ദിവസം ഹോസ്റ്റലിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെയും കോളേജിലെ ജീവനക്കാരുടെയും മൊഴികളും CBI സംഘം രേഖപ്പെടുത്തി. സസ്പെൻഷനിലായ ഡീനിന്റെയും അസിസ്റ്റന്റ് ഹോസ്റ്റൽ വാർഡന്റെയും മൊഴികൾ വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. കഴിഞ്ഞ ദിവസം ക്യാമ്പസിലെത്തിയ CBI സംഘം സിദ്ധാർത്ഥൻ മർദ്ദനത്തിനിരയായ സ്ഥലങ്ങൾ പരിശോധിക്കുകയും ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ടും ക്ലാസ് രജിസ്റ്ററുകളും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. CBI Delhi special unit 2 ആണ് കേസ് അന്വേഷിക്കുന്നത്. Amrita News, Wayanad.